എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University Degree Admission latest notification വന്നിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൺ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന്റെ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് വന്നു. ഈ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാതെ പോകരുത്. നമുക്ക് നോക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി നാല് വർഷ ബിരുദം പ്രവേശനം F U G P രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ്. കണ്ണൂർ കണ്ണൂർ സർവകലാശാലയുടെ കീഴിലെ, ഒന്ന് വായിക്കാം. കണ്ണൂർ സർവകലാശാലയുടെ കീഴിലെ അഫിലിയേറ്റഡ് കോളേജുകളിലെ നാല് വർഷ ബിരുദ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ജോഗ്രാഫി പ്രോഗ്രാമിന് ഇപ്പോൾ ഏകജാലക പ്രവേശന സംവിധാനം വഴി അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്ക് ഓപ്ഷനിൽ തിരുത്തൽ വരുത്താനും സൗകര്യം ലഭിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ പതിനേഴ്. ജൂൺ പതിനേഴ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എന്ത് എഡിറ്റും എന്ത് വിവരങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിലും എഡിറ്റ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യേണ്ട? ജൂൺ പതിനേഴ് വരെ പൈസ കൊടുക്കണ്ട. Admission dot Kannur university dot A C dot ഇനിൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is the founder of Scaria for the career time for watching. Bye.